ന്യൂസ് ഇന്ത്യയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വരുന്ന സമയത്ത് പല ആളുകളും പല കാര്യങ്ങളും പറയുണ്ടായി. കാരണം രാജീവ് ചന്ദ്രശേഖർ ഈ ദേശക്കാരനല്ല. രാജീവ് ചന്ദ്രശേഖറിന് കേരളത്തിൽ പ്രവർത്തിച്ച് വലിയ പരിചയമില്ല. അയാൾ ബിജെപി എന്ന രാഷ്ട്രീയ കക്ഷിയുടെ അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെട്ട് വളർന്നു വന്ന ഒരു നേതാവല്ല. അതുകൊണ്ട് ഇയാൾ പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ കേരളത്തിൽ എന്ത് ചെയ്യാൻ പറ്റും എന്ന് പല ആളുകളും സംശയത്തോടു കൂടിയാണ് നോക്കിയത്. ഒട്ടനവധി സംസ്ഥാന നേതാക്കന്മാരുള്ള കേരളത്തിൽ വളരെ പാരമ്പര്യമായി, പൈതൃകമായി, വളരെ വർഷകാലമായി ബിജെപി എന്ന സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് നേതാക്കന്മാരുള്ള കേരളത്തിൽ എന്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള ഒരു നേതാവിനെ പ്രസിഡന്റ് പദവിയിലേക്ക് കൊണ്ടുവന്നത് എന്ന് ചർച്ച ചെയ്യുന്ന അനവധി ആളുകളുണ്ട്, രാഷ്ട്രീയ നിരീക്ഷകന്മാരുണ്ട്. പക്ഷെ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തിയുടെ വരവ് ഭാരതീയ ജനതാ പാർട്ടിയുടെ രാഷ്ട്രീയ സമവാക്യങ്ങളെ പൊളിച്ചെഴുത്തുന്ന ഒരു കാലഘട്ടമായിട്ട് വേണം കണക്കാക്കാൻ. കാരണം രാജീവ് ചന്ദ്രശേഖർ താൻ വഹിച്ചിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളിലും സ്ഥാനങ്ങളിലും വളരെ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബിസിനസ്സുകാരനാണ്, അതുപോലെ തന്നെ ഒരു തന്ത്രജ്ഞനാണ്. മാത്രമല്ല വികസനോന്മുഖമായിട്ടുള്ള കാര്യങ്ങളെ ചർച്ച ചെയ്യുകയും അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ തലപ്പത്തേക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ വരവോടുകൂടി കേരളത്തിന്റെ മുന്നണി രാഷ്ട്രീയത്തിൽ പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ, രാഷ്ട്രീയ നിരീക്ഷകരുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു കാര്യം. ഇത്രയും നാളുകളായിട്ട് കേരളത്തിലെ എൻഡിഎ എന്ന മുന്നണി സംവിധാനത്തിനെ ശക്തിപ്പെടുത്തുവാനായിട്ട് ബി ജെ പിയുടെ സംസ്ഥാന ഘടകത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും മുന്നണി സംവിധാനങ്ങളെ പൊളിച്ചെഴുതുകയും അങ്ങനെ രാഷ്ട്രീയ അധികാര കേന്ദ്രങ്ങളിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി കടന്നു വരികയും ചെയ്തിരുന്ന കാലഘട്ടത്തിൽ ഇതിനോടൊക്കെ തന്നെ മുഖം തിരിഞ്ഞു നിന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ ഉണ്ടായിരുന്ന ഒരു സീറ്റ് കൂടെ നഷ്ടപ്പെടുകയും കേരളത്തിലെ പ്രതിപക്ഷ നിരയിലേക്ക്, നിയമസഭയിലേക്ക് കടന്നു പോകുവാനായിട്ട് പറ്റുന്ന തരത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനസമ്മതിയെ നേടിയെടുക്കാൻ സാധിക്കാത്തതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് രണ്ട് പ്രധാന മുന്നണികളുടെ ഇടയിൽ നിന്ന് മത്സരിക്കുന്ന കേവലം ഒറ്റക്ക് തന്നെ എന്ന് പറയാവുന്ന രീതിയിൽ മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ബിജെപി. എന്നാൽ ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ വരവോടുകൂടി തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ പോകുന്നൊരു കാര്യം കേരളത്തിലെ മുന്നണി സംവിധാനത്തിൽ വളരെ വലിയൊരു മാറ്റം വരാൻ പോകുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കേരള കോൺഗ്രസിൻ്റെ ഇടയിൽ നിന്ന് അനവധി നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് കടന്നു വരാൻ പോകുന്നു അതിൻ്റെ സൂചന തന്നെയാണ് നിലമ്പൂരിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിത്വം. അതുകൊണ്ട് തന്നെ ഈ ഒരു നിലമ്പൂർ തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി അത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൻ്റെ രണ്ട് മുന്നണികളിലും പ്രവർത്തിക്കുന്ന കേരള കോൺഗ്രസ് പോലെയുള്ള ചെറിയ പല മുന്നണികളും എൻ ഡി എയുടെ കക്ഷിയായി പോകും എന്നുള്ള കക്ഷി കക്ഷിയാകും എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. മാത്രമല്ല, ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും മുന്നണികളും മുന്നണി നേതാക്കന്മാർ പലരും തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിക്കുകയും എൻ ഡി എയുടെ ഘടകകക്ഷിയായി മാറുകയും ചെയ്യാൻ പോകുന്ന ചില അണിയറ നീക്കങ്ങൾ എൻ ഡി എയുടെ ഇടയിൽ നടക്കുന്നുണ്ട്, നിശബ്ദമായി നടക്കുന്നുണ്ടെന്ന് വേണം സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയൊരു പൊളിച്ചെഴുത്ത് മുന്നണി രാഷ്ട്രീയത്തിനിടയിൽ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ബിജെപി കേരളത്തിലെ ഭരണം പിടിച്ചെടുക്കും എന്നൊന്നും ഈ ഒരു ഇലക്ഷൻ കൊണ്ട് നടക്കും എന്നൊന്നും ഇല്ലെങ്കിൽ പോലും വളരെ നിർണായകമായ ശക്തിയായിട്ട് ബി ജെ പിക്ക് മാറുവാനായിട്ട് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ സാധിക്കും. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം പതിനൊന്നോളം മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിമാര് വിജയിക്കാൻ വേണ്ട തന്ത്രങ്ങൾ ഒരുക്കുന്ന ഒരു അണിയറ പ്രവർത്തനം ബി ജെ പിയുടെ ഇടയിൽ നടക്കുന്നുണ്ട്. ഏകദേശം ഇരുപത്തിരണ്ടോളം മണ്ഡലങ്ങളിൽ ബിജെപി രണ്ടാമത്തെ കക്ഷിയായിട്ട് മാറാനുള്ള സാധ്യതയും കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അനവധി നേതാക്കന്മാർ ഇരു കക്ഷികളുടെ ഭാഗത്തു നിന്നും വരാനുള്ള സാധ്യത രാജീവ് ചന്ദ്രശേഖരന്റെ തന്ത്രപരമായിട്ടുള്ള നീക്കത്തിലൂടെ സാധിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇനി കേരളം കാണാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു കാഴ്ച. അതുകൊണ്ട് തന്നെ മുന്നണി സംവിധാനങ്ങളെല്ലാം വിട്ട് ഒരു പുതിയ പൊളിച്ചെഴുത്തോടു കൂടി തന്നെ കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ഇടയിലുള്ള അസംതൃപ്തികൾ ആയിട്ടുള്ള പല കക്ഷികളും നിലനിൽക്കുന്ന പല കക്ഷികളുണ്ട്. ഈ കക്ഷികളെ എല്ലാം തന്നെ കൂട്ടിയിണക്കിക്കൊണ്ട് പുതിയൊരു മുന്നണി സംവിധാനത്തിന് മാത്രമല്ല കേരളത്തിലെ മത ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ശക്തമായ വേരോട്ടം സൃഷ്ടിക്കാനും അത്തരം വിഭാഗങ്ങളുടെ ഇടയിൽ നിന്ന് വലിയൊരു പൊളിച്ചെടുക്കലിനെയും പൊളിച്ചടുക്കലിനും ഒക്കെ സാധ്യമാകുന്ന ഒരു തന്ത്ര സംവിധാനം രാജീവ് ചന്ദ്രശേഖറിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഒരു വികസന ചർച്ച എന്ന ആദ്യമായി അദ്ദേഹം വന്നപ്പോൾ നടപ്പിലാക്കിയ ഒരു പദ്ധതിയിലൂടെ കാണാൻ സാധിച്ചത്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് ക്രിസ്തീയ മേഖലകളിൽ പ്രാധാന്യമുള്ള ചില സംഘടനകളെ രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റുകയും അങ്ങനെ ആ രാഷ്ട്രീയ പാർട്ടിയിലൂടെ ക്രിസ്തീയ മേഖലകളിലുള്ള ആളുകളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് ഒരു മുന്നണി സംവിധാനത്തിലേക്ക് കേരളത്തിലേക്ക് വരാൻ പോകുന്നതും ഇടത് വലത് മുന്നണി രാഷ്ട്രീയത്തിന് ബദലായി എൻ ഡി എ ഒരു പുതിയ മുന്നണി സംവിധാനത്തിലൂടെ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇപ്പോഴുള്ള രാഷ്ട്രീയ നീക്കങ്ങളിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള ഒരു നേതാവിനെ കേരളത്തിൽ കൊണ്ടുവന്നതും കേരളത്തിൻ്റെ ബി ജെ പിയുടെ തലപ്പത്ത് കൊണ്ടുവന്ന് ഇരുത്തിയതും എല്ലാം ഇവിടുത്തെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാത്രമല്ല, കേരളത്തിലെ ബി ജെ പിയുടെ രാഷ്ട്രീയ സംസ്കാരത്തിന് കൂടി പുതിയൊരു ആധുനിക മുഖം കൊടുക്കാൻ വേണ്ടി കൂടിയാണ് എന്നുള്ളത് നമുക്ക് അധികം താമസിയാതെ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും.